കലോത്സവ വേദികളിലെ മന്ത്രി വി ശിവൻകുട്ടിയുടെ സാന്നിധ്യവും ശ്രദ്ധേയമാണ്. നേരത്തെ ഗോത്ര കലാരൂപമായ മലപുലയാട്ട മത്സരം നടക്കുന്ന നീലക്കുറിഞ്ഞി വേദിയിൽ വി എസ് അനന്തു മന്ത്രിയുമായി സംവദിച്ചു. പരാതിരഹിതമായി കലോത്സവം പൂർത്തിയാക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നതെന്ന് വി ശിവൻകുട്ടി പറഞ്ഞു.
വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വേദികളിലെല്ലാം എത്തി കുട്ടികളെ കാണുന്നുണ്ട്. ഈ മത്സരങ്ങളുടെ പുരോഗതിയെല്ലാം വിലയിരുത്തുന്ന അദ്ദേഹം എല്ലാ വേദികളിലേക്കും എത്തുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹം ഇപ്പോൾ നിരവധി കുട്ടികളുമായി സെൽഫി എടുക്കുകയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വേദി മൂന്നിലാണ് അദ്ദേഹം ഉള്ളത്. വേദി മൂന്ന് നീലക്കുറിഞ്ഞിയാണ്. ഇവിടെ ഗോത്ര കലാരൂപമായ മലപ്പുലയാട്ടം നടക്കുകയാണ്. അതിനിടയിലാണ് ആ മന്ത്രി എത്തിയത്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം, സാർ എല്ലാ വേദികളിലേക്ക് എത്തുന്നുണ്ടോ?
പരമാവധി കാര്യങ്ങളിൽ പോയി നോക്കുകയാണ്.
ആ മത്സരങ്ങൾ ഏകദേശം ഒരു അൻപത് ശതമാനം പൂർത്തിയായി കഴിഞ്ഞു. എങ്ങനെ തോന്നുന്നു ഈ ഈ സംഘാടനമൊക്കെ എങ്ങനെയാണ്?
സംഘാടനത്തെ പറ്റി നിങ്ങളാണ് അഭിപ്രായം പറയേണ്ടത്. ഒരു പരാതിയില്ലാതെ മുന്നോട്ട് പോവുകയാണ് എല്ലാ കാര്യങ്ങളും.
ഇപ്പൊ ചില ചില വേദികളിൽ കഴിഞ്ഞ ദിവസമൊക്കെ ഒരു പരാതി കേട്ടിരുന്നു, ഈ ഡ്രസ്സ് മാറാനൊക്കെ ഈ സ്ഥലമില്ലായിരുന്നൊരു പരാതി. അതൊക്കെ പരിഹരിച്ചിരുന്നില്ലേ?
അതെല്ലാം പരിഹരിച്ചു.
എല്ലാം പരിഹരിച്ചു.
ആ, ഒരു ഒരു പ്രശ്നമില്ല.
തീർച്ചയായിട്ടും അദ്ദേഹം വിദ്യാർത്ഥികളുമായിട്ടിപ്പോ ഈ ഇന്ററാക്ട് ചെയ്യുകയാണ്. അദ്ദേഹം ഈ മത്സരാർത്ഥികളുമായി തന്നെ സെൽഫി എടുക്കുന്നതിന്റെ തിരക്കിലായിരുന്നു നേരത്തെ എല്ലാം. ഇപ്പോൾ നിരവധി വിദ്യാർത്ഥികൾ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് എത്തുന്നുണ്ട്, കാര്യങ്ങൾ പറയുന്നുണ്ട് എന്നാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്നിപ്പോ കാണാൻ കഴിയുന്നത്. അദ്ദേഹം അതെല്ലാം വളരെ ശ്രദ്ധയോടെ കേൾക്കുന്നുമുണ്ട്. അവരുടെ പരാതികളാണെങ്കിൽ അത് പരിഹരിക്കുന്നുണ്ട്. യാതൊരു പരാതിയുമില്ലാതെ പരാതിരഹിതമായി കലോത്സവം നടത്താനുള്ള ഒരു ശ്രമം തന്നെയാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. പരമാവധി വേദികളിലേക്ക് അദ്ദേഹം എത്താനുള്ളൊരു ശ്രമവും നടത്തുന്നുണ്ട്.